എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ ഇന്നത്തെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ധർമ്മന്റെ കല്യാണക്കാര്യത്തെപ്പറ്റി അമ്മയും ഏടത്തിയും രാജശ്രീയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഏടത്തി പറയും, എല്ലാവരും നല്ല സന്തോഷത്തിലാണ്, അച്യുതനും ആനന്ദേട്ടനുമൊക്കെ കല്യാണം നല്ല അടിപൊളിയായിട്ട് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയണം. അപ്പം രാജശ്രീ പറയും, ഈ സന്തോഷത്തിനൊക്കെ കാരണം ആരാ? അച്യുതേട്ടന്റെയും അനന്തേട്ടന്റെയും വിട്ടുവീഴ്ച. അവരെ വിട്ടുവീഴ്ചയ്ക്ക് സമ്മതിച്ചില്ലായിരുന്നെങ്കിലേ ഇവിടെ ഇപ്പോൾ ആരും സന്തോഷിക്കത്തില്ലായിരുന്നു. അല്ലേലും അച്യുതേട്ടനൊരു പാവമാ, ലോല മനസ്സാ. പിന്നെ ആ ബാലൻ ഓരോന്നൊക്കെ പറയുന്നത് കൊണ്ടാ അച്യുതേട്ടനും പ്രതികരിക്കുന്നത്. ആ എന്തായാലും എനിക്ക് സന്തോഷമായി മക്കളെ. എന്റെ രണ്ട് മക്കളും അവരുടെ അനിയന്റെ കല്യാണത്തിന് അവന്റെ സങ്കടം കണ്ട് ഒരുമിച്ച് നിൽക്കാമെന്ന് തീരുമാനിച്ചല്ലോ. ഇതിൽ വലിയൊരു സന്തോഷം എനിക്കൊന്നുമില്ല എന്ന് പറയുക. അതൊക്കെ അമ്മ പറയും, ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് പെൺകുട്ടിയെ പോയി കാണണം. ഇന്നലെ തന്നെ പോവേണ്ടതായിരുന്നു. പിന്നെ ദേവിമോൾ അവിടെ ഇല്ല, അതുകൊണ്ടാണ് അത് നീണ്ടുപോയത്. ദേവി ഇന്ന് വരും, അതുകൊണ്ട് എല്ലാവർക്കും കൂടി ഇന്ന് പോകാമെന്നാ എന്നോട് ഗോമതി പറഞ്ഞേ എന്ന് പറയാം. അപ്പം രാജശ്രീ ചോദിക്കും, ദേവി അവിടെ ഇല്ലേ അമ്മേ എന്ന് ചോദിക്കുക. ആ ഇല്ല, ദേവിമോളുടെ വീട്ടിൽ എന്തോ ഒരാവശ്യമുണ്ടെന്ന്, അതിനു വേണ്ടിയിട്ട് വീട്ടിലോട്ടെങ്ങാണ്ട് പോയതാ. അപ്പത്തേക്കും ആനന്ദ് ഇന്ന് കൂട്ടിക്കൊണ്ട് വരുമെന്നാ പറഞ്ഞത്. അപ്പം രാജശ്രീ ചോദിക്കും, അതിന് ഇതുവരെ അവരിങ്ങനെ മാറി നിന്നെന്ന് കേട്ടിട്ടില്ലല്ലോ. ഏടത്തി പറയും, എന്തെങ്കിലും ആവശ്യം ഉണ്ടായി കാണും രാജശ്രീ, അവർക്കൊന്ന് മാറി നിന്നൂടെ. അമ്മ പറഞ്ഞ പോലെ പെണ്ണ് കണ്ട് എത്രയും പെട്ടെന്ന് കല്യാണം നടക്കട്ടെ. രാജശ്രീ പറയും, എനിക്ക് എന്റെ ആലോകമോന്റെ കല്യാണം ഒന്ന് നടന്ന് കണ്ടാലേ സമാധാനമാവുള്ളൂ. ഒരിക്കലിങ്ങനെ അവന്റെ കല്യാണവും ആഘോഷിക്കാൻ തീരുമാനിച്ചതല്ലേ, പക്ഷെ അത് മുടങ്ങിപ്പോയി. അവന്റെ പെണ്ണായിട്ട് ഒരു പെൺകുട്ടി അവന്റെ ജീവിതത്തിൽ വരണം, എങ്കിലേ എനിക്ക് സമാധാനമാവുള്ളൂ എന്ന് പറഞ്ഞ് രാജശ്രീ അങ്ങോട്ട് കയറി പോവാണ് കേട്ടോ. അതേസമയം ആനന്ദാണെങ്കിൽ ശ്രീദേവിയും കൂട്ടി വീട്ടിലേക്ക് വരിക. വീട്ടിൽ വന്നു കഴിയുമ്പം അവളെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആനന്ദ് പറയും, ദേവി നീ നിന്റെ ഈ മുഖം വെച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവണ്ട, സന്തോഷത്തോടെ കയറി ചെല്ലണം. നമ്മുടെയൊക്കെ ഇടയിലെ പ്രശ്നമൊന്നും എന്റെ വീട്ടിലുള്ള ആരെ അറിയിക്കുന്നത് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് നീ അല്ലാത്തപ്പം എങ്ങനെയാണോ ഇവിടെ പെരുമാറിയിരുന്നത് അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാവരോടും പെരുമാറണം, മനസ്സിലായോ എന്ന് ചോദിക്കാം. അപ്പം ദേവി മനസ്സിലായി ആനന്ദേട്ട എന്ന് പറയാം. ആദ്യം തന്നെ നിന്റെ ഈ മുഖം ഒന്ന് മാറ്റാവോ, നിന്റെ ഈ മുഖം കണ്ടു കഴിയുമ്പം തന്നെ എല്ലാവർക്കും മനസ്സിലാവും ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെന്ന് എന്ന് പറഞ്ഞിട്ട് ആനന്ദ് മുന്നിൽ കയറി പോവേ. അപ്പം എല്ലാവരും തന്നെ ഹാളിൽ ഇരിപ്പുണ്ട്. അപ്പം ദേവിനെ കണ്ടു കഴിയുമ്പോഴത്തേക്കും മീനാക്ഷിയും മിത്രയും അനുവും എല്ലാവരോടും ഓടി വന്ന് ഏടത്തി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുക. ഏടത്തി സുഖമാണോ ഏടത്തി എന്നൊക്കെ ചോദിക്കുക. സുഖം, ഏടത്തിക്ക് ഞങ്ങളെ മിസ്സൊന്നും ചെയ്തില്ലല്ലേ, ഞങ്ങൾക്ക് എന്തായാലും ഏടത്തി ഒരുപാട് മിസ് ചെയ്തു എന്ന് പറയാണ്. നിങ്ങളെന്താ അങ്ങനെ പറഞ്ഞത്? എനിക്ക് ഒരുപാട് മിസ് ചെയ്തു നിങ്ങളെ, നിങ്ങളെപ്പറ്റി ആലോചിക്കാത്ത ഒരു നിമിഷം പോലും ഉണ്ടായിരുന്നില്ല. അത് ഏടത്തി ഞങ്ങളോട് ചുമ്മാ പറയുന്നതെന്ന് ഞങ്ങൾക്കറിയാം എന്ന് മിത്ര പറയും. അല്ല മിത്രേ, ഞാൻ ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്. ഇവിടെ കിട്ടുന്ന സന്തോഷവും സ്നേഹമൊന്നും എനിക്ക് എന്റെ വീട്ടിൽ പോയി നിന്നിട്ട് പോലും കിട്ടിയിരുന്നില്ല എന്നൊക്കെ ദേവി പറയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കേൾക്കുമ്പം ആനന്ദിന് വല്ലാതെ ദേഷ്യം വരിക. അപ്പോഴത്തേക്കും ഗോമതി അങ്ങോട്ട് വരിക. ഗോമതി ചോദിക്കും, ഓ അപ്പം നീ ഇവരെ മാത്രമേ മിസ് ചെയ്തോളല്ലേ, ഈ അമ്മയെ നീ മിസ് ചെയ്തല്ലേ എന്ന് ചോദിക്കുക. എന്നെ വേണ്ടാത്തവരൊക്കെ എനിക്കും വേണ്ട എന്നും പറഞ്ഞ് ഗോമതി പിണക്കം നടിച്ചിരിക്കുവാണേ. അപ്പോഴത്തേക്കും ശ്രീദേവി പറയും, അമ്മ ചുമ്മാ എഴുതാപ്പുറം വായിക്കല്ലേ, അമ്മേനെ ഞാൻ ഒരുപാട് മിസ് ചെയ്തു എന്ന് പറയാണ്. വേണ്ട വേണ്ട, നിനക്ക് ഇവരോടെ സ്നേഹമുള്ളൂ, എന്നോട് ഒരു സ്നേഹവും ഇല്ല എന്നും പറഞ്ഞ് ഗോമതി വീണ്ടും ഇങ്ങനെ പിണക്കം നടിച്ച് നിൽക്കുമ്പോഴത്തേക്കും ശ്രീദേവി ചെന്ന് കെട്ടിപ്പിടിക്കും. ഇപ്പം അമ്മയുടെ പിണക്കം മാറിയില്ലേ, അമ്മേനെ എനിക്ക് ഒരുപാട് മിസ് ചെയ്തു, ഇവിടെയുള്ള എല്ലാവരെയും മിസ് ചെയ്തു, ഓരോ നിമിഷവും എൻ്റെ മനസ്സിൽ ഇവിടെ ഉള്ളവരായിരുന്നു എന്നൊക്കെ ശ്രീദേവി പറയാം. അപ്പോഴത്തേക്കും ആര്യന് അവിടെ വന്നിട്ട് പറയും, ഓഹോ അപ്പോൾ ഏടത്ത് ഞങ്ങളെല്ലാം മിസ് ചെയ്തല്ലേ എന്ന് ചോദിക്കുക. അതെന്താ ആര്യ അങ്ങനെ ചോദിച്ചാൽ, നിങ്ങളെല്ലാവരും ഞാൻ മിസ് ചെയ്തു എന്ന് പറയണം. എന്നിട്ട് അവരുടെ പിണക്കമൊക്കെ മാറ്റി സന്തോഷത്തോടെ നിൽക്കുകയാണേ. അപ്പോൾ നമ്മുടെ ആര്യനാണെങ്കിൽ ബാലൻ സംസാരിക്കുന്ന സൗണ്ടൊക്കെ ഇട്ട് സംസാരിക്കുക. അപ്പോൾ അതൊക്കെ കേട്ട് എല്ലാവരും ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ബാലൻ അങ്ങോട്ട് കയറി വരിക. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും സൈലൻ്റ് ആകും. അന്നേരത്തേക്കും ആര്യനാണെങ്കിൽ ഒന്ന് പതുങ്ങി കളിക്കും. അപ്പം ബാലൻ പറയും, നീ പതുങ്ങിയൊന്നും കളിക്കണ്ട, നീ എന്നെ മിമിക്രി ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടു, എന്തായാലും സാരമില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കാം. അപ്പോഴത്തേക്ക് ദേവി അവിടെ നിൽക്കുന്ന കാണുന്നത്. അപ്പോൾ ദേവിയാണെങ്കിൽ ബാലനോട് ചോദിക്കും, ബാലച്ച എപ്പോഴാണ് നമ്മൾ പെണ്ണിൻ്റെ വീട്ടിൽ പോകുന്നത് എന്ന് ചോദിക്കും. അന്നേരത്തേക്കും പെട്ടെന്ന് ബാലൻ അവളെ കാണുമ്പം ദേഷ്യം വരിക. എന്നിട്ട് പറയും, എന്നെ എൻ്റെ കുടുംബത്തെയും ചതിച്ചിട്ട് ഒരു ഉളുപ്പില്ലാതെ അവൾ നിൽക്കുന്ന നോക്കെ, എന്തായാലും ധർമ്മൻ്റെ കല്യാണം ഒന്ന് കഴിയട്ടെ, അതിനുശേഷം ഇവളുടെ യഥാർത്ഥ സ്വഭാവം എല്ലാവരുടെയും മുന്നിൽ വെച്ച് പൊളിച്ചടുക്കണം എന്നൊക്കെ ബാലൻ ഇങ്ങനെ മനസ്സിൽ പറയാം. അപ്പം ശ്രീദേവി വീണ്ടും ചോദിക്കും, ബാലച്ച ഞാൻ ചോദിച്ചത് കേട്ടില്ലേ എന്ന് ചോദിക്കുക. അത് ഞാൻ കേട്ടായിരുന്നു മോളെ, ആ നമുക്ക് ഇപ്പം തന്നെ ഇറങ്ങാം, നിങ്ങളെല്ലാവരും പോയി ഒരുങ്ങാൻ നോക്ക് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗോമതി ശ്രീദേവിയോട് ചോദിക്കും, അയ്യോ നീ വന്ന സന്തോഷത്തിൽ ഒരു കാര്യം ചോദിക്കാൻ ഞാൻ മറന്നുപോയി, എങ്ങനെയുണ്ട് ഇപ്പോൾ അമ്മയ്ക്ക് എന്ന് ചോദിക്കുക. അമ്മയ്ക്ക് കുറവായി വരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് ആനന്ദ് കയറി പറയും, വലിയ കുറവൊന്നും ഇല്ലമ്മേ, കല്യാണം ഒന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ശ്രീദേവിയെ തിരിച്ച് അവിടെ കൊണ്ട് വിടാന്നാണ് ഞാൻ കരുതിയിരിക്കുന്നത്. അപ്പോഴത്തേക്കും മീനാക്ഷി ചോദിക്കും, അതെന്തിനാ, ആൻറ്റിക്ക് പറ്റില്ലെങ്കിൽ അവിടെ ആൻറ്റീനെ നോക്കാൻ ഒരാളെ ഏർപ്പാടാക്കിയ പോരെ, ഏടത്തി എന്തിനാ പോകുന്നേ എന്ന് ചോദിക്കുക. ശ്രീദേവിക്ക് ദേഷ്യം വരും, സങ്കടമൊക്കെ വരുവാണ് കേട്ടോ. അപ്പത്തേക്കും മിത്ര ഇപ്പം ചോദിക്കും, ആനന്ദേട്ടൻ ഞങ്ങൾക്ക് സർപ്രൈസ് തരാൻ നോക്കിയിട്ട് അവസാനം പണി കിട്ടിയ കാര്യം ഏടത്തോട് പറഞ്ഞായിരുന്നോ? അപ്പോൾ ഗോമതി ചോദിക്കും, അതൊക്കെ പിന്നെ വിശദമായിട്ട് പറയാം, ദേ നിങ്ങളെല്ലാവരും പോയി റെഡിയാവ്, ഏടത്തി ഇന്നലെ ഉണ്ടല്ലോ ആനന്ദേട്ടൻ ചമ്മി ചീഞ്ഞ് ഞാറി എന്ന് മീനാക്ഷിയും പറയുക. അപ്പോഴത്തേക്കും ഗോമതിയും അതെ അതെ എന്നുള്ള രീതിയിൽ ശ്രീദേവിയെ തലയായിട്ട് കാണിക്കുവാണ് കേട്ടോ. അപ്പോൾ ശ്രീദേവി ആണെങ്കിൽ ചിരിക്കും. അപ്പോൾ ഇതൊന്നും ആനന്ദിന് ഒട്ടും ഇഷ്ടമാവുന്നില്ല. അപ്പോൾ ആനന്ദാണെങ്കിൽ ശ്രീദേവിനെ വിളിക്കും, ദേവി നീ ഇങ്ങോട്ടൊന്ന് വന്നേ എന്നും പറഞ്ഞ് ശ്രീദേവിനെ വിളിച്ചുകൊണ്ട് അവരുടെ റൂമിലോട്ട് കയറി പോവുക. അപ്പം എല്ലാവരും അത് നോക്കി നിൽക്കുക. എന്നിട്ടാണെങ്കിൽ ആര്യനാണെങ്കിൽ പറയും, ദേ ചമ്മല് മറിക്കാൻ പോകുന്ന പോക്ക് കണ്ടോ, ഭാര്യനെയും കൂട്ടിക്കൊണ്ട് പോവുക, നാണം കെട്ട കാര്യം നമ്മൾ പറയുമെന്നും കരുതിയ എന്നൊക്കെ പറയാം. അതേസമയം ബാലനാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരികയാണ് കേട്ടോ ശ്രീദേവിനെ കണ്ടു കഴിയുമ്പോഴത്തേക്കും. അപ്പം ആനന്ദ് ശ്രീദേവിനെ കൂട്ടി റൂമിലോട്ട് ചെല്ലുക. റൂമിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും ശ്രീദേവിക്കാണെങ്കിൽ പെട്ടെന്ന് റൂമൊക്കെ കണ്ടു കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ആവുകയാണേ. പക്ഷേ ആനന്ദിൻ്റെ ദേഷ്യഭാവം കാണുമ്പം സങ്കടവും തോന്നുക.
എന്നിട്ട് ആനന്ദ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുക. ശ്രീദേവിയോടൊന്നും മിണ്ടുന്നില്ല. അപ്പം ശ്രീദേവി ചോദിക്കും, ആനന്ദേട്ടാ എന്തൊന്നും മിണ്ടാത്തേ? അത്ര പെട്ടെന്നൊന്നും എന്നോട് ക്ഷമിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഇങ്ങനെ എന്നെ അവഗണിക്കരുത് ആനന്ദേട്ടാ. പക്ഷെ എപ്പോഴെങ്കിലും എന്നെങ്കിലും എന്നോടൊന്ന് ക്ഷമിക്കണേ. എൻ്റെ ആനന്ദേട്ടൻ എന്നോട് ക്ഷമിക്കണം കേട്ടോ. ആനന്ദേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എനിക്കത് ഉറപ്പാ. ആനന്ദേട്ടൻ എന്നെ ക്ഷമിക്കാനായിട്ട് സാധിക്കും. തനിക്ക് അതത്രയ്ക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോഴത്തേക്കും ആനന്ദ്, ഓ അത്രയ്ക്ക് ഉറപ്പുണ്ടല്ലേ എന്ന് വീണ്ടും ചോദിക്കുക. ആ ഉറപ്പാ. ഇനി ഒരിക്കലും എനിക്ക് തന്നോട് ക്ഷമിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ? എൻ്റെ ആനന്ദേട്ടൻ എന്നെങ്കിലും എന്നോട് ക്ഷമിക്കും, അതെനിക്ക് അത്രയ്ക്ക് ഉറപ്പാ. അത് താൻ വെറുതെ പ്രതീക്ഷിക്കുന്നതാണെങ്കിലോ? ഏയ് ഒരിക്കലും അല്ല. ഇതൊന്നും എൻ്റെ വെറും പ്രതീക്ഷയല്ല ആനന്ദേട്ടാ, ഇതെൻ്റെ ജീവിതമാ. ആനന്ദേട്ടൻ്റെ മനസ്സിലെ നന്മയിലുള്ള എൻ്റെ വിശ്വാസമാണ്. കാരണം അത്രയ്ക്ക് നന്മയുള്ള മനുഷ്യനാ എൻ്റെ ആനന്ദേട്ടൻ. എന്നെ വെറുത്ത് കളയാനൊന്നും പറ്റില്ല. അപ്പോഴത്തേക്കും ആനന്ദ് ദേവിനെ വിളിക്കുവേ. ദേവി, പെട്ടെന്ന് ഭയങ്കര പ്രതീക്ഷയോടെ ദേവി ആനന്ദിനെ നോക്കുവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് എന്താ ആനന്ദേട്ടാ വിളിച്ചേ? ദേവി എന്ന് പിന്നെ വിളിക്കും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിന്നോട്. ചോദിക്കാൻ ആനന്ദേട്ടാ എന്ന് ഭയങ്കര സ്നേഹത്തോട് പറയാം. തനിക്ക് സിനിമയിലോ സീരിയലിലൊക്കെ ഒന്ന് ട്രൈ ചെയ്തൂടെ എന്ന് ചോദിക്കുക. ആ എന്താ ആനന്ദേട്ടാ അങ്ങനെ ചോദിച്ചത് എന്ന് പെട്ടെന്ന് ദേവി ചോദിക്കുകയാണ് കേട്ടോ. ഹാ അല്ല, ഈ ആക്ടിങ്ങിലെ തനിക്ക് ഞാൻ നല്ലൊരു ഭാവി കാണുന്നുണ്ടേ. അത്ര വികാരഭരിതയായിട്ട് അഭിനയിക്കുന്നത്. ശ്രമിച്ചാൽ ചിലപ്പം ഓസ്കാർ തന്നെ കിട്ടിയെന്നിരിക്കും എന്ന് പറയാം. എടി നിന്റെ ഉദ്ദേശമൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് ദേഷ്യപ്പെട്ടിട്ട് ആനന്ദ് പറയാം. എടി നിന്നെ ഇവിടെ തിരിച്ചെത്തിക്കാനേ നിന്റെ ആ വേട്ടവളിയും തന്നിട്ടുണ്ടല്ലോ, എൻ്റെ കാല് വരെ പിടിച്ചു. ആനന്ദേട്ട ഒച്ച വെക്കല്ലേ, ആരെങ്കിലും കേൾക്കും, പ്ലീസ് ആനന്ദേട്ട എന്ന് പറഞ്ഞ് ദേവി പെട്ടെന്ന് തന്നെ പോയി വാതിലടച്ച് ഇടുവേ. അയ്യോ, അവക്ക് സ്വന്തം വീട്ടുകാരെ പറഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്നപ്പം ആനന്ദ് ദേഷ്യപ്പെട്ട് പറയും, എടി നീ മീനാക്ഷി നിന്റെ വീട്ടിൽ വന്നതുകൊണ്ട് മാത്രമാണ് നീ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്, അല്ല നിന്നെ കൂട്ടിക്കൊണ്ടൊന്നും ഞാൻ വരത്തില്ല, ഇങ്ങോട്ട് വന്ന് കയറിയില്ല. അതിനു മുന്നേ അവൾ ആക്ടിങ് തുടങ്ങി എല്ലാവരെയും കയ്യിലെടുക്കാനായിട്ട്. എപ്പോഴെങ്കിലും എന്നെങ്കിലും ആനന്ദായിട്ട് ക്ഷമിക്കുമെന്ന് നിനക്ക് എങ്ങനെ ഇത് പറയാൻ തോന്നിയടി? നീ കാത്തിരുന്നോ, ഞാൻ ഇപ്പം ക്ഷമിക്കാം നിന്നോട്. ദേ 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 എൻ്റെ മുന്നിൽ നിന്ന് നിന്റെ ഈ കള്ളക്കണ്ണിരുന്ന് എനിക്ക് കാണിക്കണ്ട. എൻ്റെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള സകല ടെക്നിക്കും പഠിപ്പിച്ച നിന്റെ അച്ഛനും അമ്മയും നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ദേവി, നിനക്കിനി എന്നെ ഒരിക്കലും പറ്റിക്കാൻ പറ്റില്ല. എന്നും ഒരാൾ പറ്റിക്കപ്പെടാൻ നിന്ന് തരുന്ന നീ കരുതേ വേണ്ട. ആനന്ദേട്ടാ, എൻ്റെ ഗതികേട് കൊണ്ടാ ഒരുപാട് തവണ ഞാൻ ആനന്ദേട്ടന് മുമ്പിൽ എനിക്ക് അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അത് അഭിനയല്ല ആനന്ദേട്ടാ, എൻ്റെ ഗതികേടാ. ഈ കണ്ണീര് സത്യമാ. ആനന്ദേട്ടനെ ഞാൻ സ്നേഹിച്ച പോലെ ഈ ലോകത്തുള്ള ആരെയും ഞാൻ സ്നേഹിച്ചിട്ടില്ല. ഇത് എൻ്റെ നെഞ്ചു പൊട്ടുന്ന വേദനയാ ഈ കണ്ണീരായിട്ട് ആനന്ദേട്ടൻ ഈ കാണുന്നത്. ഇതിനെ നിഷ്കരണം തള്ളിക്കളയല്ല്. സാരമില്ല ആനന്ദേട്ടാ, എനിക്ക് മനസ്സിലാകും ആനന്ദേട്ടൻ്റെ സങ്കടം. ആനന്ദേട്ടൻ്റെ മനസ്സിൽ എന്നെക്കുറിച്ച് എന്താണോ തോന്നുന്നത് അങ്ങനെ തന്നെ ചിന്തിച്ചോ, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അല്ലാതെ ഞാനായിട്ട് മാറ്റാനൊന്നും പോകുന്നില്ല. എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് സമാധാനമുണ്ട് ആനന്ദേട്ടാ.
ആനന്ദേട്ടൻ എന്നെ തിരിച്ചു കൊണ്ടുവന്നല്ലോ, എന്നെ അവിടെ ഉപേക്ഷിച്ച് കളഞ്ഞില്ലല്ലോ. അതിൽ പരം സന്തോഷമൊന്നും ഈ ദേവി ആഗ്രഹിക്കുന്നില്ലല്ലോ. എൻ്റെ പ്രാണൻ ഇവിടെ ആനന്ദേട്ടാ. ഈ എൻ്റെ അനിയത്തിമാരും അമ്മയും ബാലച്ചനും അനിയന്മാരും മാമനും എല്ലാവരും അടങ്ങിയതാ എൻ്റെ സന്തോഷം. ആനന്ദേട്ടനും എല്ലാമായി എൻ്റെ ജീവിതം. ഇവരൊന്നും ഇല്ലാതെ എനിക്കൊരു സന്തോഷവും ഇല്ല. ഇവരൊന്നും ഇല്ലാതെ എനിക്ക് ജീവിക്കാനും സാധിക്കില്ല. പൊന്നു പോളെ, ഇനി സ്ഥിരമായിട്ട് ദേവമംഗലത്ത് കുറ്റിയടിക്കാന്ന് നീ സ്വപ്നം കാണണ്ട. അതിനെ ഈ ആനന്ദെ ഒന്നുകൂടെ ജനിക്കണം എന്ന് ആനന്ദ് പറയാം. ധർമ്മമാമൻ്റെ കല്യാണം കഴിഞ്ഞ ആ നിമിഷം തന്നെ ദേവമംഗലത്തെ പടി നീ ഇറങ്ങിക്കോണം. അല്ലെങ്കിൽ നിന്നെപ്പറ്റിയുള്ള എല്ലാ സത്യങ്ങളും ഞാൻ എല്ലാവരോടും വിളിച്ചു പറയും. അത് നീ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കരുത് ദേവി. അതിനു മുന്നേ നീയായിട്ട് തന്നെ ഇറങ്ങിപ്പോയാൽ നിനക്ക് സമാധാനത്തോടെ ഇറങ്ങിപ്പോകാം. അല്ലെ നാണം കെട്ട് നീ ഇവിടുന്ന് പടി ഇറങ്ങും എന്നും പറഞ്ഞ് ആനന്ദ് അവിടുന്ന് പോവാം. അപ്പം ഇതെല്ലാം കേട്ട് കഴിയുമ്പോഴത്തേക്കും നെഞ്ച് തകർന്ന് ദേവി നിന്ന് കരയാണ് കേട്ടോ. അതേസമയം മിത്ര ആര്യനും അവരുടെ റൂമിലേക്ക് ചെല്ലുക. അപ്പം ആര്യനാ നോക്കുമ്പം മിത്ര കാര്യമായിട്ട് ഫോണിൽ എന്തോ നോക്കുക. അപ്പം ആര്യൻ പറയും, നിന്റെ എല്ലാ പോസ്റ്റിനും കമൻ്റ് ഇടുന്ന ഒരാളെ ഞാൻ കണ്ടു, ഒരു പഞ്ചാര. അവൻ എല്ലാത്തിനും നിനക്ക് ലവിൻ്റെ സിമ്പിളാണല്ലോ ഇടുന്നത്, എന്താ അതിനൊക്കെ അർത്ഥം? എന്തായാലും അവനിട്ട് ഞാനൊരു പണി കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയാം. അപ്പം മിത്ര ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലേ. അപ്പം പെട്ടെന്ന് ആര്യനാണെങ്കിൽ മിത്രനെ പതിയൊന്ന് തട്ടും. എന്താടോ തനിക്ക് പറ്റിയത്? അപ്പം മിത്ര ഇരുന്ന് കരയുവാ. താനെന്തിനാ കരയുന്നേ എന്ന് ചോദിക്കുവാ. അത് ഇന്ന് കോളേജിൽ not save ചെയ്തിരുന്ന ഫയൽ ഓപ്പൺ ചെയ്തു പ്രൊജക്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അതിനിടയിൽ പഴയ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പം സങ്കടം വന്നു ആര്യൻ. പോട്ടെ സാരമില്ല എന്നും പറഞ്ഞ് ആര്യൻ ആ ഫോൺ എടുത്ത് നോക്കൂട്ടോ. ഇത് ഇന്നെടുത്തതാ? വളരെ പഴയ ഫോട്ടോകളാണോ? എന്നാ ഇതൊക്കെ എടുത്തത് എന്ന് ചോദിക്കുക. അത്ര പഴയതൊന്നും അല്ല, ഇത് ഞാൻ അമ്മയുടെ മടിയിൽ തല വെച്ച് കിടക്കുമ്പോഴേ നന്ദൻ എടുത്തതാ എന്ന് പറയാണ്. അന്ന് എന്നെ മടി കിടത്തി അമ്മ ഓരോ വിശേഷങ്ങളൊക്കെ പറയായിരുന്നു. എന്താണെന്നറിയാവോ? എന്ത് വിശേഷങ്ങളാ അമ്മ പറയുന്നത്? എൻ്റെ കല്യാണക്കാര്യത്തെപ്പറ്റി അമ്മയ്ക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അമ്മേനെ സങ്കല്പത്തിലെ മരുമകനെ പറ്റിയാ പറഞ്ഞുകൊണ്ടിരുന്നത്. ആഹാ, അത് കൊള്ളാലോ. എന്തൊക്കെയായിരുന്നു തൻ്റെ അമ്മയുടെ സങ്കല്പം? പലതും ഉണ്ടായിരുന്നു, എന്തൊക്കെയോ പറയുമായിരുന്നു. ഇപ്പം അതൊക്കെ മറന്നുപോയി എന്ന് മിത്ര പറയാണ്. പക്ഷേ അമ്മ പറഞ്ഞു തന്ന ഒരു കാര്യം എൻ്റെ മനസ്സിൽ നിന്ന് ഇതുവരെയും പോയിട്ടില്ല ആര്യ എന്ന് പറയാം. എന്താ അത്? എന്താ തൻ്റെ അമ്മ പറഞ്ഞു തന്നെ? വഴക്കൊന്നും ഇല്ലായിരുന്നെങ്കിലേ അപ്പുറത്തെ ആര്യനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കായിരുന്നു എന്ന് അമ്മ ഇടയ്ക്ക് പറയുമായിരുന്നു എന്ന് ചോദിക്കുക. അത് കള്ളം, അത് താൻ എന്നെ സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. എന്തായാലും അമ്മയായിട്ട് ചേർത്ത് ഞാൻ കള്ളം പറയില്ല ആര്യ, ഞാൻ പറഞ്ഞത് സത്യ. അമ്മ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു നമ്മുടെ വിവാഹത്തെ കുറിച്ച്. പക്ഷേ ഈ രണ്ട് കുടുംബങ്ങളും തമ്മിൽ വഴക്കായിരുന്നില്ലേ? നമ്മുടെ കല്യാണം പ്രശ്നത്തിലാണ് നമ്മുടെ കല്യാണം നടന്നെങ്കിലും അമ്മയുടെ ഉള്ളിൽ ആഗ്രഹം സാധിച്ചതിന്റെ സന്തോഷമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അമ്മയെ കാണണം ആര്യ. അന്ന് ധർമ്മം കൊച്ചച്ഛന്റെ നിശ്ചയത്തിന് സംസാരിക്കാൻ പോലും പറ്റിയില്ല. പക്ഷേ ഇപ്പൊ കൊച്ചച്ഛന്റെ നിശ്ചയവും കല്യാണവും ഒക്കെ ഉടനെ ഉണ്ടാവുമല്ലോ, അന്ന് ഞാൻ അമ്മയോട് സംസാരിക്കും. ധർമ്മം കൊച്ചച്ഛന്റെ കല്യാണം നടക്കണേന്നേ ഞാൻ പ്രാർത്ഥിക്കുന്നതേ അമ്മയെ അടുത്ത് കിട്ടാനും കൂടിയാ. ഈ കല്യാണം വരെ കാത്തിരിക്കേണ്ട കാര്യമുണ്ടോ? അതിനു മുൻപ് തനിക്ക് അമ്മയെ കാണണോ? ഞാൻ വഴി ഉണ്ടാക്കാം എന്ന് ആരും പറയാ. വേണ്ട, ആലോക് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വഴക്കാവും, ബഹളം ഉണ്ടാക്കും, അതൊന്നും വേണ്ട, അതൊക്കെ എനിക്ക് വിട്ടേക്ക്. താൻ തനിക്ക് അമ്മയെ കാണാൻ വേണ്ടി അവസരം ഉണ്ടാക്കി തരാം, അത് മാത്രം എന്നോട് പറഞ്ഞാൽ മതി. തനിക്ക് കാണാൻ ആഗ്രഹമുണ്ടോ? അറിയാലോ, തന്റെ ആഗ്രഹം സാധിച്ചു തരുക എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് മിത്രയോട് പറയാം. ഇപ്പം നമുക്ക് ധർമ്മമാമന്റെ കല്യാണക്കാര്യത്തിൽ ശ്രദ്ധിക്കാം, അത് അടിച്ചു പൊളിക്കാം. ധർമ്മമാമന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ളൊരു നിമിഷം, അത് നമ്മൾ ഒരു നിമിഷം പോലും പാഴാക്കരുത്. എല്ലാ സന്തോഷങ്ങളും ധർമ്മമാമന് നൽകണം എന്നൊക്കെ പറയുകയാണേ. അതേസമയം ഗോമതി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, എന്റെ ധർമ്മന് ചേരുന്ന കുട്ടിയാ, അവനേക്കാളും 3 വയസ്സിന് ഇളയതാ എന്നൊക്കെ ശ്രീദേവിയോട് പറയാം. അപ്പം മിത്ര ചോദിക്കും, അല്ല ആ ചേച്ചിയുടെ കല്യാണം വൈകിപ്പോകാൻ വേണ്ടിയിട്ട് വൈകാൻ എന്താ കാരണം? അപ്പം ശ്രീദേവി പറയും, ഈ കല്യാണത്തിനും വീട് വെക്കാനും ഒക്കെ ഒരു സമയമൊക്കെ ഉണ്ട്, ആ സമയത്തിലേ അതൊക്കെ നടക്കുള്ളൂ അല്ലേ അമ്മേ എന്ന് ചോദിക്കാം. ആ അത് ദേവി പറഞ്ഞത് ശരിയാ, ആ കുട്ടിക്ക് പല നല്ല ആലോചനകളും വന്നതാ, ആ കുട്ടിക്ക് നല്ല ആലോചനകൾ വന്നുകൊണ്ടൊക്കെ ഇരുന്നതാ, പക്ഷെ ജാതകം ചേരാതെ നിന്ന് പോയതാ. എന്തായാലും ഈ കല്യാണം നടക്കും, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പം മിത്ര ചോദിക്കും, എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടില്ലേ അമ്മേ? എല്ലാം പറഞ്ഞിട്ടുണ്ട് മോളെ. അപ്പം ഒരിക്കൽ മാമന്റെ കല്യാണം മുടങ്ങിയ കാര്യവും പറഞ്ഞിട്ടുണ്ടോ എന്ന് ശ്രീദേവി ചോദിക്കുക. അതും പറഞ്ഞിട്ടുണ്ട്. ബാലേട്ടൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അവന്റെ ജോലിയെപ്പറ്റിയും ശമ്പളത്തെപ്പറ്റിയും അവൻ നമ്മളോടൊപ്പം ഈ വീട്ടിലാണ് നിൽക്കുന്നതിനെ പറ്റിയും അവന്റെ വിവാഹം മുടങ്ങിയ കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാം. അപ്പം മിത്ര പറയും, അത് പറയണമായിരുന്നു അപ്പച്ചി, കല്യാണം മുടങ്ങിയ കാര്യമൊക്കെ പിന്നീടാണേലും പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ ശ്രീദേവി പറയും, പറയണം മോളെ, പറഞ്ഞത് നന്നായി. ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ആ കള്ളത്തിന് മണ്ടയിൽ ഒരുപാട് കള്ളങ്ങൾ പിന്നീട് അത് ശരിയെന്ന് സ്ഥാപിക്കാൻ പറയേണ്ടി വരും. അങ്ങനെ പറഞ്ഞാൽ നമുക്കൊരു സ്വസ്ഥതയും സമാധാനവും ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് സത്യം പറഞ്ഞത് തന്നെയാണ് നല്ലത് എന്ന് പറയാം. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ